നാം കഴിക്കുന്ന ഭക്ഷണം വായിൽ വെച്ച് ചവച്ചരയ്ക്കപ്പെട്ട് അന്നനാളം വഴി ആമാശയത്തിലേക്ക് എത്തുന്നു. പിന്നെ കരൾ, പിത്തസഞ്ചി എന്നിവയിൽ നിന്ന് സ്രവിക്കുന്ന അമ്ലങ്ങൾ ദഹനത്തിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട്. പിന്നെ ചെറുകുടൽ ഭക്ഷണത്തിന്റെ മിശ്രിതത്തിൽ നിന്നും ഊർജത്തെ വേർതിരിച്ചെടുത്തിട്ട് വൻകുടലിലേക്ക് തള്ളുന്നു. പിന്നെ വൻകുടൽ ഭക്ഷണത്തിൽ നിന്നുള്ള അവശിഷ്ടത്തിൽ നിന്നും വീണ്ടും ഊർജത്തെ വേർതിരിച്ചെടുത്ത് അതിനെ പുറന്തള്ളുന്നു. ഈ ഊർജത്തെ രക്തപ്രവാഹം വഴി ഹൃദയം ഓരോ കോശത്തിലേക്കും എത്തിക്കുന്നു. വൃക്കകൾ ഈ വിസർജ്യങ്ങളിൽ നിന്നുള്ള ഊർജത്തെ വീണ്ടും വേർതിരിച്ചെടുത്തിട്ട് വേസ്റ്റ് പുറന്തള്ളുന്നു. ഒന്നോ രണ്ടോ അവയവങ്ങളുടെ പ്രവർത്തനമല്ല, ഇത് ശരീരത്തിന്റെ ഒന്നിച്ചുള്ള പ്രവർത്തനത്തിലൂടെയാണ് ഈ ദഹനം നടക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ശരീരം മാത്രമല്ല, നമ്മളുടെ മനസ്സും ഈ ദഹന പ്രക്രിയയിൽ വളരെ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. പറയാറുണ്ട്, എങ്ങനെയാണോ അന്നം അതിനനുസരിച്ചായിരിക്കും മനസ്സ്. അതുപോലെ തന്നെ മനസ്സെങ്ങനെയാണോ അതിനനുസരിച്ചായിരിക്കും അന്നവും. അതായത് നമ്മുടെ ചിന്തകൾ ആഹാരത്തിലേക്ക് എത്തിച്ചേരും. കാരണം നമ്മുടെ ഓരോ ചിന്തകളും ഊർജമാണ്, പ്രത്യേക വേവ് ലെങ്ത് ഉണ്ട്. അവ ആഹാരത്തിന്റെ ഊർജത്തെ സ്വാധീനിക്കും. ഒപ്പം നാം എന്താണോ ചിന്തിക്കുന്നത് അതിനനുസരിച്ച് നമ്മുടെ ആന്തരിക അവയവങ്ങൾ പല ദഹന സ്രവങ്ങളെയും നിർമ്മിക്കുന്നു. ദേഷ്യത്തിന്റെ ചിന്തകൾ വരുമ്പോൾ ആ ഹോർമോൺസ് നിർമ്മിക്കപ്പെടും. വിഷമമാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഹോർമോൺസ് ഉണ്ടാകും. എന്നാൽ ആഹാരത്തെ ദഹിപ്പിക്കാനുള്ള ദഹനസ്രവങ്ങൾ ഉണ്ടാകില്ല. അപ്പോൾ ദഹന പ്രശ്നമുണ്ടാകും. അതുകൊണ്ട് മറ്റൊന്നിലും ശ്രദ്ധിക്കാതെ ആഹാരത്തെ നോക്കി കഴിക്കുകയാണെങ്കിൽ നമുക്കറിയാം, നമ്മൾ ആഹാരം കാണുമ്പോൾ തന്നെ നമുക്ക് ഉമിനീരുണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിലും ദഹനരസങ്ങളുണ്ടാകും. ഗ്രന്ഥികളെല്ലാം തന്നെ ആക്റ്റീവാകും. ദഹനത്തിന്റെ ആദ്യഘട്ടം വായിൽ വെച്ചാണ് നടക്കുന്നത്. ഭക്ഷണത്തെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കാൻ നാം പല്ലുകളൊക്കെ ഉപയോഗിക്കുന്നു. വായ അടച്ചു പിടിച്ച് പല്ലുകൾ ഉപയോഗിച്ച് ഭക്ഷണത്തെ ചവച്ചരയ്ക്കണം, കുഴമ്പ് പരുവത്തിലാക്കണം. അല്ലാതെ നമ്മൾ ഭക്ഷണത്തെ അങ്ങനെ വിഴുങ്ങിയാൽ അതിനെ മുറിക്കാൻ ആമാശയത്തിൽ പല്ലുകളില്ല. ഈ വലിയ കഷ്ണങ്ങളെ തന്നെ ദഹിപ്പിക്കുവാൻ വേണ്ടി എല്ലാ ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉപയോഗിക്കേണ്ടി വരും. അതുപോലെ തന്നെ നാം വാ തുറന്ന് പിടിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ പാടില്ല. വർത്തമാനം പറഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിക്കരുത്. അങ്ങനെയാണെങ്കിൽ വായു ഉള്ളിൽ കടന്നാൽ ഉമിനീരുമായി ആഹാരം പ്രവർത്തിക്കുന്നതിൽ തടസ്സമുണ്ടാകും. കാരണം ഉമിനീരിൽ കൊഴുപ്പിനെ വിഘടിപ്പിക്കാനും അന്നജത്തെ വിഘടിപ്പിക്കാനൊക്കെയുള്ള എൻസൈംസ് ഉണ്ട്. അതുകൊണ്ട് നാം ആദ്യം ആഹാരത്തെ നന്നായി ചവച്ചരച്ച് ഉമിനീരുമായി നല്ല കുഴമ്പ് പരുവത്തിലാക്കിയിട്ട് ഇറക്കണം. ഒപ്പം രുചി അറിഞ്ഞു വേണം കഴിക്കാനും. ശരീരത്തിലെ ഓരോ ദഹനവുമായി ബന്ധപ്പെട്ട ആന്തരിക അവയവങ്ങളുടെ ഗ്രന്ഥികൾ രുചിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്.
എന്തെങ്കിലും ചിന്തിച്ചുകൊണ്ടോ ഒന്നും ആഹാരം കഴിക്കരുത്. അല്ല എങ്കിൽ ആഹാരം വേണ്ടത്ര കഴിച്ചാലും ശരി വിശപ്പ് മാറില്ല. വേണ്ടത്ര കഴിച്ചില്ലാന്ന് തോന്നും. കാരണം നമ്മുടെ ബ്രെയിനിലേക്ക് ദഹനം കഴിഞ്ഞു എന്ന സിഗ്നൽ എത്തിച്ചേരാൻ കുറച്ച് സമയമെടുക്കും. പിന്നെ കൂടുതൽ കഴിച്ചാലോ ദഹന പ്രശ്നവും ഉണ്ടാവും. അതുപോലെ തന്നെ കുളിച്ചിട്ടുടനെ കഴിക്കരുത്. കഴിച്ചു കഴിഞ്ഞാൽ ഒന്നര മണിക്കൂർ കഴിഞ്ഞേ കുളിക്കാനും പാടുള്ളൂ. കാരണം നമ്മുടെ ബോഡി ടെമ്പറേച്ചർ വ്യത്യാസപ്പെട്ടാൽ അതിനെ ശരിയാക്കാൻ വേണ്ടി ബോഡി പരിശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ദഹന പ്രക്രിയ ശരിയായി നടക്കില്ല. ഓം ശാന്തി.